നമസ്കാരം. T tarot reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ജൂൺ മാസത്തെ ഫലങ്ങളാണ്. ടാരോ എന്താണ് നമ്മളോട് പറയുന്നതെന്ന് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ഈ കാർഡ്സ് സൂചിപ്പിക്കുന്നത് നമ്മളൊരു പുതിയ തുടക്കത്തിൻ്റെ സമയത്തിലേക്കാണ് കടന്നു പോകുന്നത്. ഒരു പുതിയ തുടക്കം നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു. ഇതുവരെ ഉണ്ടായിരുന്നതൊക്കെ മാറി ഒരു നല്ല അവസരം നമ്മളിലേക്ക് വരാൻ പോകുന്നു എന്നാണ്. ഇത് ടവർ കാർഡ് വന്നിട്ടുണ്ട്. അതായത് പല പഴയ കാര്യങ്ങളും നമ്മളിൽ നിന്ന് വിട്ടുപോയിട്ട് പുതിയത് തുടങ്ങുക എന്നുള്ളതാണ്. ഫിനാൻഷ്യലി നിങ്ങൾക്ക് വളരെ മെച്ചപ്പെട്ട അനുഭവങ്ങളാകും ഈ മാസം വരിക. നിങ്ങൾക്ക് അതിനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടും. പക്ഷേ അത് പൂർണ്ണമായിട്ടും യൂസ് ചെയ്യുക എന്ന് പറയുന്നുണ്ട് കാർഡ്സ്. അതുപോലെ നേരിയ ഉറക്കക്കുറവ്, അങ്ങനെയുള്ള ചില ചിന്തകൾ കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മനസ്സിനെ സുഖപ്പെടുത്തുക എന്ന് പറയുന്നു. പിന്നെ നിങ്ങളിലേക്ക് വരുന്നത് റിലേഷൻഷിപ്പ് കാര്യത്തിലൊക്കെയാണ്. ചില ബന്ധങ്ങളൊക്കെ നമ്മളിൽ നിന്ന് വിട്ടുപോകാനും ചിലത് പുതിയതൊക്കെ വന്നു ചേരാനും ഒക്കെയുള്ള യോഗമായിട്ടാണ് പറയുന്നത്. നമുക്ക് ഉപയോഗമില്ലാത്ത പലതും നമ്മൾ വിട്ടുപോകുന്ന ഒരു മാസം കൂടിയാണിത്. നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാകുന്ന, മനസ്സൊരുങ്ങുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ഇവിടെ കാർഡ്സ് സൂചിപ്പിക്കുന്നത്. അതുപോലെ കൂടുതലായിട്ടും അഡിക്ഷനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് എന്താണോ പ്രശ്നം അത് നമ്മൾ തന്നെ കണ്ടെത്തി അത് പരിഹരിക്കാൻ നമ്മൾ തന്നെ സ്വയം ഇറങ്ങേണ്ട ഒരു മാസമാണ്. നമ്മൾ നമ്മുടെ മനസ്സിനെ തുറന്നു വയ്ക്കുക, നമ്മുടെ കമ്മ്യൂണിക്കേഷൻസൊക്കെ കൂടുതലായിട്ടും അത് കൂട്ടുക, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതുപോലെ സോഷ്യൽ മീഡിയ ഉപയോഗങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അഡിക്ഷനോ എന്ത് വേണമെങ്കിലും ആകാം. അതൊക്കെ വരാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനൊരു മാറ്റം വരുത്തി നമ്മുടെ പ്രവർത്തനത്തിൽ മുഴുകി നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനൊക്കെയാണ് കാർഡ്സ് സൂചിപ്പിക്കുന്നത്. എല്ലാ കാലവും നമുക്ക് ഒരുപോലെ ആയിരിക്കില്ലല്ലോ. അതുപോലെ തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോയത് അത് പോയതാണ്. ഇനി നമുക്ക് വരുന്നത് നല്ല ഒരു സമയമാണെന്നാണ് പറയുന്നത്. യൂണിവേഴ്സിൽ വിശ്വസിച്ച് നമ്മൾ മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. നമ്മൾ യൂണിവേഴ്സിൽ വിശ്വസിച്ച് ഒരു പുതിയ തുടക്കത്തിന് തയ്യാറായി നിൽക്കേണ്ട മാസം തന്നെയാണ് ജൂണെന്ന് ഇവിടെ പറയുന്നു. നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു മാസമാണ്. അതായത് പുതിയ തുടക്കത്തിലൂടെയാണ് എല്ലാം വരിക, പഴയ കാര്യങ്ങളിലൂടെയല്ല. പുതിയൊരു നല്ല തുടക്കം, ജീവിതത്തിനൊരു പുതിയ ഉണർവും ഒക്കെ വന്നു ചേരേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിനെ ഹീലാക്കി പഴയ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മോചനം കൊടുത്ത് മുന്നോട്ട് പോകാനായിട്ടാണ് പറയുന്നത്. ഡബിൾ എനർജി എന്ന് പറയുമ്പോൾ അത് അഡിക്ഷൻ്റെ കാര്യങ്ങളാണ് പൂർണ്ണമായിട്ടും നമ്മൾ സാധാരണ പറയാറ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിൽ അത് വരാം. അതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ കൂടുതൽ ഒന്നിലും മനസ്സ് കൊടുത്ത് ഒന്നേന്ന് വിചാരിച്ചിരിക്കാതെ നമ്മൾ പല കാര്യങ്ങളിലും മുഴുകുക. നമ്മൾ ചെയ്യേണ്ട ജോലിയിൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, മുന്നോട്ട് പോവുക.
മനസ്സിനെ ഹീൽ ചെയ്യുക എന്നാണ്. അതാണ് ജൂൺ മാസത്തിൻ്റെ നമ്മൾക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്ക് യൂണിവേഴ്സ് എല്ലാ സപ്പോർട്ടും തരുന്നുള്ളതായിട്ടാണ് യൂണിവേഴ്സ് മെസ്സേജ് ഇത് ഫുള്ളാണ് വന്നിരിക്കുന്നത്. അതായത് നല്ല ഒരു തുടക്കം, യൂണിവേഴ്സിനെ വിശ്വസിച്ച് മുന്നോട്ട് പോയിക്കോളൂ എന്ന്, ധൈര്യമായി പോയിക്കോളൂ എന്ന് പറയുന്ന ഒരു കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള മാറ്റങ്ങളും നിങ്ങളിലേക്ക് വരും. അത് സ്വീകരിക്കാൻ തയ്യാറായിരിക്കുക, മാനസികമായിട്ട് ഒരുങ്ങുക എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.